ചില മനുഷ്യരുണ്ട്, എപ്പോഴും വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ വിവാദങ്ങൾക്ക് പിന്നാലെ പാഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ കേരളത്തിൽ അത്തരം മനുഷ്യർക്ക് യാതൊരു പഞ്ഞവുമില്ല. ശ്രീ അഖിൽ മാരാർ നിങ്ങൾക്കറിയാം, വളരെ ചെറുപ്പമാണ്, വളരെ കഴിവുള്ള മനുഷ്യനാണ്. എന്നാൽ എപ്പോഴും വിവാദങ്ങൾക്ക് പിന്നാലെയാണ് അദ്ദേഹം പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം മുതൽ എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്ന് മലയാളികൾക്ക് മിക്കവർക്കും അറിയാം. ഇപ്പോൾ അദ്ദേഹത്തിന് ചില രാഷ്ട്രീയ അസ്മാദികളുടെ പ്രശ്നങ്ങളുണ്ട്. ചില രാഷ്ട്രീയ ബദലുകൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ചിലരെ കണ്ടാൽ അദ്ദേഹത്തിന് ചതുർത്ഥി കാണുന്നത് പോലെയാണ്, അല്ലെങ്കിൽ ചിലരെ കണ്ടാൽ അദ്ദേഹത്തിന് ഇഷ്ടമില്ല. മലർന്ന് കിടന്ന് തുപ്പരുത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം മലർന്ന് കിടന്നേ തുപ്പുകയുള്ളൂ. അതൊരു പക്ഷേയെങ്കിൽ അദ്ദേഹം ഒരു ടെലിവിഷൻ പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം കിട്ടിയ ശീലമാണോ അതോ അതിനു മുന്നേ കിട്ടിയ ശീലമാണോ എന്ന് ആരെങ്കിലും ഗണിച്ചോ മറ്റോ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ചെയ്ത രണ്ട് സിനിമകൾ, പേരറിയാത്തവരും അതുപോലെ തന്നെ താത്വിക അവലോകനവുമൊക്കെ അത്യാവശ്യം നല്ല ചിത്രങ്ങളായിരുന്നു. വളരെയധികം ജനപ്രീതി നേടി എന്ന് പറഞ്ഞില്ലെങ്കിലും ഒരുവിധം ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ചിത്രമായിരുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് കയ്യടി കിട്ടിയതും അദ്ദേഹത്തിന് മറ്റവസരങ്ങൾ കിട്ടിയതും അദ്ദേഹത്തിന് പൊതുവേദികളിൽ സംസാരിക്കാൻ അവസരം ലഭിച്ചതുമൊക്കെ. ഇനി അദ്ദേഹത്തിന്റെ ജീവിത പരീക്ഷണങ്ങൾ കൂടി ഒന്ന് പരിശോധിച്ചു നോക്കണം. അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് ആൽക്കമിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ജ്യൂസ് കട തുടങ്ങിയിരുന്നു. മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആയിട്ടൊക്കെ കുറച്ചു കാലം വേഷപ്പകർച്ചയൊക്കെ നടത്തി. അതിനുശേഷം ആൽക്കമിസ്റ്റ്, പൗലോ കൊയിലോയുടെ ആൽക്കമിസ്റ്റ് എന്ന നോവൽ വായിച്ച് അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് അദ്ദേഹം ആൽക്കമിസ്റ്റ് എന്നൊരു ജ്യൂസ് ഷോപ്പൊക്കെ നടത്തി. അതിന്റെ ചിത്രമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിന് ശേഷമാണ് സിനിമയിലേക്ക് വരുന്നത്. അസിസ്റ്റന്റ് ഡയറക്ടർ ആയിട്ടൊക്കെ നടന്നു. പിന്നെ ആദ്യം പേരറിയാത്തവർ എന്ന ചിത്രം വന്നു. 2021-ലാണ് താത്വിക അവലോകനം എന്ന ചിത്രം വരുന്നത്. അതിനിടയിലൊക്കെ ചെറിയ കശപിശകളൊക്കെ വരുന്നുണ്ടെങ്കിലും ആ സിനിമയൊക്കെ പുറത്തു വന്നു. അതിനുശേഷം അദ്ദേഹത്തോട് ബിഗ് ബോസ് എന്ന ടെലിവിഷൻ പരമ്പരയിൽ വേഷം അല്ലെങ്കിൽ ഉൾപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് ചില ആളുകൾ സമീപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ലുലു മാളിൽ പോയി ഉടുതുണിയില്ലാതെ നിന്നാൽ പോലും ബിഗ് ബോസിൽ പങ്കെടുക്കില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇപ്പോഴത് ട്രോളായിട്ടൊക്കെ വരുന്നുണ്ട്. കാരണം അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ, അങ്ങനെയാണ്, അതായത് വാക്കുകൾ കൊണ്ട് പെട്ടെന്ന് ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സംഭവിച്ചത് എന്താണ്? വയനാട് വലിയൊരു ദുരന്തം സംഭവിക്കുന്നു. നമ്മുടെ സഹോദരങ്ങൾ പലരും, നമുക്കൊപ്പം കിടന്ന് ഉറങ്ങിയ സഹോദരങ്ങൾ, സഹോദരിമാർ, അമ്മമാർ, അതുപോലെ തന്നെ കുഞ്ഞുമക്കൾ എല്ലാവരും മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോയിരിക്കുന്നു, മണ്ണിനടിയിൽപ്പെട്ടിരിക്കുന്നു, മരണം അവരെ കവർന്നു കൊണ്ടുപോയിരിക്കുന്നു. ഈ വല്ലാത്ത വേദനയിൽ നിന്ന്, ഈ വല്ലാത്ത ഇരുട്ടിൽ നിന്ന് നമുക്ക് മോചനം വേണം.
അതിന് ഒരു കാരണമെന്ന നിലയിൽ നമുക്ക് മുന്നിൽ നിന്ന് നമ്മെ ആകെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ PinarayiVijayan നമ്മെ ഒന്നാകെ ആശ്വസിപ്പിച്ച് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കുത്താനും അദ്ദേഹത്തെ തെറി പറയാനും ഒക്കെയാണ് ശ്രീ മാരാറിന് അത്യാവേശം. മുമ്പ് നമുക്കൊരു കുട്ടിക്കൃഷ്ണ മാരാരുണ്ടായിരുന്നു. അദ്ദേഹം ഭാരത പര്യടനമൊക്കെ എഴുതി വളരെ മഹത്തായ സംഭാവന കേരളത്തിന് നൽകിയ ആളായിരുന്നു. ഈ അഖിൽമാരാരും ആ സിനിമയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി നല്ല വാക്കുകൾ സംസാരിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെങ്കിൽ നല്ല നല്ല ആളായി കേരളത്തിന് ഒരുപാട് നല്ല സംഭാവനകൾ നൽകിയ മനുഷ്യൻ എന്ന പേരെടുത്തേനെ. ഇതിപ്പോൾ കുത്തുവാക്കുകളും എന്താണ് പൊയ്മുഖം ധരിച്ചുള്ള പെരുമാറ്റവും കൊണ്ട് ആളുകളെ ആകെ എന്താണ് ശത്രു മിത്രം അല്ലെങ്കിൽ ശത്രുപക്ഷത്താക്കിക്കൊണ്ട് മുന്നേറുന്ന മനുഷ്യനായി അധപ്പതിച്ചിരിക്കുന്നു. വേദനാജനകമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്താണെന്ന പ്രാഥമിക ധാരണയില്ലാതെയാണ് പലപ്പോഴും ഇത്തരക്കാർ പെരുമാറുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിരുന്നു. എനിക്കൊപ്പം ജോലി ചെയ്യുന്ന ശ്രീ സുധകീർത്തി ഒരു റിപ്പോർട്ട് വളരെ വിശദമായി തന്നെ പറഞ്ഞിരുന്നു. എന്താണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, അതിന്റെ ഉദ്ദേശശുദ്ധി എന്താണ്, അത് കാശ് എങ്ങനെയാണ് വിനിയോഗിക്കുന്നത്, ഇനിയിപ്പോൾ അതിന്റെ നടത്തിപ്പ് എങ്ങനെയാണെന്ന് അറിയേണ്ട ആളുകൾക്ക് വെറും ഒരു 10 രൂപ കൊടുത്താൽ വിവരാവകാശം വഴി കൃത്യമായി രേഖകൾ ലഭിക്കും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു രൂപ പോലും സംഭാവന ചെയ്യരുത് എന്ന തരത്തിൽ പ്രചരണം നയിക്കുന്ന തരത്തിൽ, പ്രചരണം നടത്തുന്ന തരത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ കുഴലൂത്തുകാരനായി ഒരു കലാകാരൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള വ്യക്തി അധപ്പതിക്കാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞു 3 വീട്, മൂന്നല്ല 300 വീട് വയനാട് വെച്ചു കൊടുത്താലും അത് അവർ ഇരുകൈയും നീട്ടി സ്വീകരിക്കും, സർക്കാർ സ്വീകരിക്കും. വളരെ സന്തോഷകരമായ പ്രഖ്യാപനമാണ് അഖിൽ നടത്തിയത്. അതിലൊന്നും ആർക്കും എതിർപ്പോ തർക്കമോ ഇല്ല. അഖിൽ നടത്തിയ ആ പരാമർശം എന്താണ്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ മുഖ്യമന്ത്രിയെ പിന്നിൽ നിന്ന് കുത്തുന്ന തരത്തിൽ ഈ ഒരു നാടിനെ ആകെ വിറളി പിടിക്കാൻ ഒരു പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. എന്തോ ഒരു ശത്രുത വെച്ചുകൊണ്ട് ഏതോ ഒരു രാഷ്ട്രീയ കക്ഷിക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന പോലെ അഖിൽമാരാർ പെരുമാറിയിരിക്കുന്നു. ഈ അഖിൽമാരാറെ എത്ര കാലം മുമ്പാണ് ആളുകൾ അംഗീകരിച്ചു തുടങ്ങിയത് എന്ന് നിങ്ങൾക്കറിയാം. 998-ൽ ജനിച്ച അഖിൽമാരാർ എപ്പോഴാണ് സ്ക്രീനിൽ വരുന്നത്? ഈ രണ്ട് സിനിമയും സംവിധാനം ചെയ്ത ശേഷവും അഖിൽമാരാറെ എല്ലാവരും അറിയണമെന്നില്ല. ബിഗ് ബോസിൽ വന്ന് കോമാളിത്തങ്ങൾ കാണിച്ചു തുടങ്ങി, ഈ കോമാളി വർത്തമാനങ്ങൾ പറഞ്ഞു തുടങ്ങിയ ശേഷമാണ് അഖിലിനെ തിരിച്ചറിയുന്നത്. അതായത് ചുരുക്കത്തിൽ തിരിച്ചറിയണമെങ്കിൽ ചളി പറയണം അല്ലെങ്കിൽ വൃത്തികേട് പറയണം എന്ന തരത്തിലോട്ട് മാറിയിരിക്കുന്നു നമ്മുടെ സംസ്കാരവും. അത് മലയാളികൾക്ക് പൊതുവെയുള്ള ഒരു അധപ്പതനമാണ്.
പിന്നെ മുഖ്യമന്ത്രിയെ കുറച്ച് തെറി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തോ വലിയ ആളായി എന്നൊരു ധാരണയാണ്. അതൊന്നുമല്ല കാര്യം. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവിടെ സംഭവിച്ചത് അക്ഷരാർത്ഥത്തിൽ കേരള ജനതയെ ഒന്നടങ്കം ആക്ഷേപിക്കുന്ന തരത്തിലാണ് ശ്രീ അഖിൽ മാരാർ പെരുമാറിയത്. അഖിൽ മാരാർ പൊതുജനത്തോട് ആദ്യം മാപ്പ് പറയണം, പിന്നീട് പോലീസ് കേസും മറ്റുമൊക്കെയായി മുന്നോട്ട് പോകണം. ആദ്യം മാപ്പ് പറയണം. ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ അല്ല പരാമർശം നടത്തിയത്, കാശ് നിക്ഷേപിക്കുന്നില്ല, പകരം ഞാൻ വീട് വെച്ചു കൊടുക്കും എന്ന നല്ല വാക്ക് പറയണം. അതാവട്ടെ ശീലം. അങ്ങനെ നല്ല വാക്ക് പറയാൻ ശീലിക്കണം. അങ്ങനെയാകുമ്പോൾ അദ്ദേഹത്തിന്റെ തലമുറയും അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരാധിക്കുന്ന ആളുകളും അങ്ങനെ സംസാരിച്ചു തുടങ്ങും. ഇല്ലെങ്കിൽ എന്താകും സംഭവിക്കുക? എന്താകും സംഭവിക്കാൻ പോകുന്നത്? ഇദ്ദേഹത്തെ ആരാധിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. ഇദ്ദേഹത്തിന്റെ ആരാധകർ നിരവധിയാണ്, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെങ്കിൽ ഈ വീഡിയോ കാണുന്ന ഇദ്ദേഹത്തിന്റെ ആരാധകർ താഴെ കമന്റൊക്കെ ഇടാം, നിനക്കെന്തറിയാം എന്നൊക്കെ പറഞ്ഞ് കമന്റൊക്കെ ഇട്ടേക്കാം. അതൊന്നുമല്ല വിഷയം. ഇങ്ങനെ ആരാധകരുള്ള ആളുകൾ ഒരു പൊതുവേദിയിലോ പൊതു ഇടങ്ങളിലോ പൊതു സംഭവത്തെക്കുറിച്ചോ സംസാരിക്കുമ്പോൾ വാക്കുകൾ വിലപ്പെട്ടതാണ്. അവർ സംസാരിക്കുമ്പോൾ കരുതിക്കൂട്ടി സംസാരിക്കണം, അളന്നു തൂക്കി സംസാരിക്കണം. മിതം ച സാരം ച വചോഹി വാഗ്മിത എന്നാണ്. മിതമായും സാരമുള്ളതായും സംസാരിക്കണം, സാരവത്തായി സംസാരിക്കണം. അല്ലെങ്കിൽ അത് അപകടം ചെയ്യും, നാടിന് ഒന്നാകെ ആപത്തിലേക്ക് നയിക്കും. എന്താപത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവനും കൊടുക്കാതെ വരും. നമുക്ക് നാടിന്റെ പുരോഗതിയാണ് ആവശ്യം. വയനാട് മാത്രമല്ല, പല സ്ഥലങ്ങളിലും പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. പല വ്യക്തികളെയും സഹായിക്കേണ്ടതുണ്ട്. പല വ്യക്തികളും ദുരിതത്തിലാണ്. അവരെയൊക്കെയും സഹായിക്കേണ്ടത് ഈ നിധിയിൽ നിന്നാണ്, ഈ ഫണ്ടിൽ നിന്നാണ്. 10 രൂപ അല്ല, 10,000 അല്ല, ലക്ഷക്കണക്കിന് രൂപയുടെ ആവശ്യമുണ്ട്. ഈ ഫണ്ടിൽ നിന്ന് വിനിയോഗിക്കുന്നുണ്ട്. സുതാര്യമാണ് ആ വിനിയോഗമൊക്കെ. അപ്പോൾ അഖിൽ മാരാർ എന്ന് പറയുന്ന ഈ സെലിബ്രിറ്റി തീർച്ചയായും പൊതുജനത്തോട് മാപ്പ് പറയണം. ഈ പോലീസ് കേസ് വന്നിട്ടും അദ്ദേഹം പറയുന്നത് എന്താണ്? എനിക്ക് ഒറ്റ തന്തയേ ഉള്ളൂ, എനിക്ക് ഒറ്റ തന്തയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാറില്ല, മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് പൈസ കൊടുക്കില്ല. എന്റെ പ്രിയപ്പെട്ട അഖിൽ മാരാരെ, മുഖ്യമന്ത്രിക്ക് യാതൊരു ഫണ്ടുമില്ല, മുഖ്യമന്ത്രിക്ക് യാതൊരു ഫണ്ടുമില്ല, പിണറായി വിജയന് യാതൊരു ഫണ്ടുമില്ല. CPM-ന്റെ ഫണ്ടല്ല ഇത്. CPM fund പിരിക്കുന്നില്ല. CPM-ന് വേണ്ടിയല്ല ഈ ദുരിതാശ്വാസ നിധി. മനസ്സിലാക്കുക, ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയാണ്. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഇതിന്റെ കസ്റ്റോഡിയൻ പോലെയുള്ള കസ്റ്റോഡിയൻ റവന്യൂ വകുപ്പാണ്. തുകയുടെ ഏറ്റവും അധികം തുകയൊക്കെ വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ അനുമതി വേണ്ടി വരും എന്ന് മാത്രമാണ്. ജില്ലാ കളക്ടറൊക്കെയാണ് ഇതിന് ഇടപെടുന്നത്. ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഇതിന്റെ ചുമതല വഹിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കണം ശ്രീ അഖിൽ മാരാരും അതുപോലെ ഈ നിധിക്ക് തുരങ്കം വയ്ക്കാൻ നിൽക്കുന്ന ആളുകളുമൊക്കെ.
അതുപോലെ മറ്റ് സംഭവങ്ങൾ, ശ്രീ മോഹൻലാൽ അവിടെ വന്നു, 3 കോടി രൂപ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ അവിടെ സ്കൂൾ നിർമ്മിക്കുന്നതിന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അദ്ദേഹം ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്തു. അദ്ദേഹത്തെ കൊണ്ട് മേജർ രവി എന്ന് പറയുന്ന വേറൊരു ആള്, ഒരു പൊളിറ്റീഷ്യൻ, നടനൊന്നുമല്ല, സംവിധായകനൊക്കെ മാറ്റി വെച്ചിട്ട് രാഷ്ട്രീയക്കാരൻ, എടാ ഭാരത് മാതാക്കി ജയ് എന്ന് വിളിച്ചാൽ ഉടനെ മോഹൻലാലിന്റെ കൈ കൂടെ പൊക്കിപ്പിടിച്ച് ജയ് വിളിപ്പിക്കുകയാണ്. കാരണം അദ്ദേഹത്തിനെ പാർട്ടിക്കാരനാക്കുകയാണ്, പാർട്ടിക്കാരനാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നാണക്കേടല്ലേ ഇതൊക്കെ? ഇനിയൊരു CSI പള്ളിക്കാരൻ, ഒരു പള്ളിക്കാരൻ അവിടെ ഞങ്ങളാണ് ഇവിടെ സേവാദൾ പ്രവർത്തകർക്ക് വിശ്രമിക്കാൻ ഇടം കൊടുത്തത്. ഇയാൾക്കൊക്കെ വട്ടാണ്. അവിടെ നൂറുകണക്കിന് ആളുകൾ രക്ഷാപ്രവർത്തനം നടത്തുന്നു, ജാതിയോ മതമോ വർണ്ണമോ വർഗമോ നോക്കാതെ. അവിടെ വന്ന് സഹായിക്കാൻ വരുന്നവർക്ക് എല്ലാ സംവിധാനവും ഒരുക്കി കൊടുക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. അവിടെ വന്നവൻ സേവാദളുകാരനോ DYFIക്കാരനോ ആരുമാകട്ടെ, അതിനിടയിൽ മനോരമക്കാരൻ ഒരു പത്രം കൊടുത്തു, പത്രത്തിലൊരു പടം കൊടുത്തു. ചാലിയാറിൽ നിന്ന് പുഴയിൽ നിന്ന് മൃതദേഹം ചങ്ങാടത്തിൽ കൊണ്ടുപോവുകയാണ്. അവരിട്ടിരിക്കുന്ന ടീഷർട്ടിലൊക്കെ DYFI എന്ന് എഴുതിയിട്ടുണ്ട് വ്യക്തമായി. ഉടനെ താഴെ എഴുതി വെച്ചിരിക്കുന്നു, പൊതുപ്രവർത്തകർ ഇതാ കൊണ്ടുപോയി, അതായത് പൊതുപ്രവർത്തകർ, രക്ഷാപ്രവർത്തകർ ശവശരീരം ചങ്ങാടത്തിൽ കൊണ്ടുപോകുന്നു. അതെ, DYFI പ്രവർത്തകരെന്ന് മനോരമ എഴുതില്ല. മനോരമയ്ക്ക് എഴുതാൻ ബുദ്ധിമുട്ടാണ്. DYFI പ്രവർത്തകരാണ് അത് കൊണ്ടുപോകുന്നത്. DYFI പ്രവർത്തകരാണ് ചാലിയാറിൽ നിന്ന് ഒഴുകി വന്ന മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും മൃതദേഹം കരക്കെത്തിച്ചതും എടുത്തതും ഒക്കെ DYFIക്കാരാണ് ഭൂരിഭാഗവും. അതെഴുതില്ല. ഇവിടെ ചില രാഷ്ട്രീയ കക്ഷികളോട് പ്രീതി ഉണ്ട്, ചിലരെ ചില രാഷ്ട്രീയ കക്ഷിയിൽ ചേർക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ആളുകളുണ്ട്. മോഹൻലാലിനെയൊക്കെ അങ്ങ് ഭാരത് മാതാക്ക് ജയ് വിളിപ്പിച്ചാൽ ഉടനെ മോഹൻലാൽ അങ്ങ് സംഘിയാകും എന്ന തരത്തിലാണ് മേജർ രവി പെരുമാറുന്നത്. അഖിൽ മാരാർ പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് പൈസ കൊടുത്തില്ലെങ്കിൽ ഉടനെ ആളുകളൊക്കെ അങ്ങ് എന്താണ് സംഘിയാകുമെന്നാണ്. അങ്ങനെ ഒന്നുമല്ല. ഇവിടെ രാഷ്ട്രീയമല്ല പ്രധാനം, ഇവിടെ രാജ്യമാണ് പ്രധാനം, രാഷ്ട്രമാണ് പ്രധാനം, നമ്മുടെ മണ്ണാണ് പ്രധാനം, നമ്മുടെ മനസ്സാണ് പ്രധാനം, നമ്മുടെ ഐക്യമാണ് പ്രധാനം. നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് നമ്മുടെ കാരണവരെ പോലെ നമ്മെ നെഞ്ചോട് ചേർത്ത് നമ്മെ ഒന്നാകെ ഒരുമിച്ച് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ അദ്ദേഹത്തിന് സല്യൂട്ട് ചെയ്യുക എന്നത് മാത്രമാണ് നമ്മുടെ കടമ. അദ്ദേഹത്തിന് ഒപ്പം നിൽക്കുക എന്നതാണ് കടമ. അല്ലാതെ പിന്നിൽ നിന്ന് അഖിൽമാരാരൊക്കെ ചെയ്യുന്നത് പോലെ കുത്തുക അല്ല. അഖിൽമാരാർ തീർച്ചയായും മാപ്പ് പറയണം.